Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ശക്തമായ മഴയിൽ കണ്ണൂർ മട്ടന്നൂർ റോഡിൽ എടയന്നൂരിൽ തോട് കരകവിഞ്ഞ് റോഡിൽ വെള്ളം കയറി. റോഡിലെ വെള്ളക്കെട്ട് ഉയർന്ന് സമീപത്തെ വീടുകളിലും കടകളിലും വെള്ളം കയറുകയും ചെയ്തു. വെള്ളത്തിലൂടെ കടന്നുപോകാൻ ശ്രമിച്ച ചെറിയ വാഹനങ്ങളിൽ വെള്ളം കയറി തകരാറിലായി. സ്റ്റാർട്ടാവാത്തതിനെ തുടർന്ന് വഴിയിൽ അകപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ചെറിയ വാഹനങ്ങൾ കാനാടി വഴി തിരിച്ചുവിട്ടു. അടുത്ത കാലത്തൊന്നും ഇത്തരത്തിൽ പ്രദേശത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ലെന്നും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും വാർഡ് മെമ്പർ ഷബീർ എടയന്നൂർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ മുമ്പ് കാലങ്ങൾ കേട്ടുകേൾവി മാത്രമുള്ള വലിയൊരു വെള്ളം കയറലാണ് നമ്മുടെ പ്രദേശത്തുണ്ടായത്. രാവിലെ ഏതാണ്ട് 4 മണി മുതൽ തന്നെ വാഹനങ്ങൾ ബ്ലോക്കാണ്. ഈ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ ചേർന്ന് വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടുകൊണ്ടാണ്. വലിയ ബുദ്ധിമുട്ടില്ല. നിരവധി PSCക്ക് ഇന്ന് പിന്നെ എക്സാമുള്ള നിരവധി കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് കൃത്യമായി നിർദ്ദേശം കൊടുക്കാൻ പറ്റിയിട്ട് അവരൊക്കെ ആ വഴി മറ്റു വഴികൾ സ്വീകരിച്ച് പോയി. വലിയ നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ നമ്മളെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഓഫീസും CH സെൻ്ററുമായി അവിടെ വെള്ളം കയറി ഫ്രീസർ ഉൾപ്പെടെയുള്ള 2.5 ലക്ഷം രൂപയോളുള്ള നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. മറ്റ് പ്രത്യക്ഷത്തിലൊന്നുമില്ല. എങ്കിലും ജാഗ്രത എല്ലാവരോടും അഭ്യർത്ഥിക്കുക.
ചാലോട് ഗോവിന്ദാംവയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലും പരിസരത്തും വെള്ളം കയറി. ചാലോട് അഞ്ചരക്കണ്ടി റോഡിൽ അണ്ടിക്കമ്പനിയുടെ ചുറ്റുമതിൽ തകർന്നു. ചെങ്കല്ലുകൊണ്ട് കെട്ടിയ മതിലാണ് 10 മീറ്ററോളം ശക്തമായ മഴയിൽ തകർന്നു വീണത്.
ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.